നമസ്കാരം. ഇപ്പോൾ ഡസ്റ്ററിന് എന്തോ ചീത്തപ്പേരുള്ള സമയമാണെന്ന് തോന്നുന്നു. ഡസ്റ്ററിൻ്റെ സമയം ശരിയല്ല. ഇപ്പം എവിടെ നോക്കിയാലും ഡസ്റ്ററിന് തീപിടുത്തം, Duster ഹൈ റേഞ്ചിൽ കത്തി കിടക്കണു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഡസ്റ്ററിന് മാത്രമല്ല കേട്ടോ, എല്ലാ വണ്ടികൾക്കും സംഭവിക്കാം. ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിരുന്നു, ഇതിൻ്റെ വയറിംഗ് കിറ്റിൻ്റെ പ്രശ്നം കൊണ്ട് വന്ന ഒരു തീപിടുത്തത്തിനെ കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു. ഇതുപോലെ എല്ലാ വണ്ടികൾക്കും സംഭവിക്കാം, ഡസ്റ്ററിന് മാത്രമല്ല. ഈ വില കുറഞ്ഞ, ക്വാളിറ്റി കുറഞ്ഞ ഈ വയറിംഗ് കിറ്റുകൾ ഉപയോഗിച്ചിട്ടുള്ള ആക്സസറീസ് ഫിറ്റ്മെൻറ്റിലൊക്കെ പ്രശ്നങ്ങൾ വരുന്നതാണ്. ഞാൻ എല്ലാവരും കുറ്റം പറയുന്നതല്ല കേട്ടോ. നമ്മൾ ചെറിയ ചെറിയ എന്താ പറയുക ലാഭത്തിന് വേണ്ടി ചെയ്യുന്ന പ്രവർത്തികൾക്കാണ് ഇങ്ങനെ വലിയ നമ്മൾ പൈസ കൊടുക്കേണ്ടി വരുന്നത്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഡസ്റ്ററിൻ്റെ എല്ലാവരും പറയുന്നത് എൻജിൻ റൂമിൻ്റെ അകത്തുള്ള ഫയർ വാള്, ഈ എൻജിൻ്റെ ബാക്കിൽ കാണുന്ന ഈ ഫയർ വാള്, അതിൽ നിന്നും തീ പടരുന്നുണ്ട്. അത് ശരിയാണ്, സംഭവം ശരിയായിട്ടുള്ള കാര്യം തന്നെയാണ്. അത് ഇപ്പോൾ ഈ വണ്ടിയിൽ കറക്റ്റായിട്ട് അത് ഇരിപ്പുണ്ട്. പക്ഷെ ചില വണ്ടികളിൽ അത് തൂങ്ങി കിടക്കണ്ടാവും. അതായത് അതിൻ്റെ അകത്ത് വെയിറ്റ് കയറിയിട്ട് മണ്ണും പൊടിയൊക്കെ പിടിച്ച് അതിൻ്റെ അകത്ത് അതിൻ്റെ ക്ലിപ്പുകളിൽ നിന്നൊക്കെ വിട്ട് എൻജിനിലേക്ക് ചാഞ്ഞ് കിടപ്പുണ്ടാവും. മെയിൻ കാരണം എൻജിൻ റൂമൊക്കെ ഒന്നും വൃത്തിയായിട്ട് സൂക്ഷിക്കാത്തതിൻ്റെ പേരിലാണ് കേട്ടോ. പൊടി പിടിച്ച് ഒക്കെ ഇരിക്കുമ്പോൾ ചിലപ്പോൾ ചില വാഷിംഗ് സെൻറ്ററിൽ കൊണ്ടുപോയിട്ട് ഒന്ന് വെള്ളം അടിപ്പിക്കും ആൾക്കാർ. നന്നായിട്ട് പ്രഷർ വാഷ് ചെയ്യുമ്പോൾ ആ ഫയർ വാളിലൊക്കെ വാഷ് ചെയ്ത് കഴിയുമ്പോൾ അതിന് വെയിറ്റ് കൂടി കഴിയുമ്പോൾ അത് തൂങ്ങി ഇങ്ങനെ കിടക്കും. പണ്ട് അറിയാൻ പറ്റും, ഇൻഡിക്കയൊക്കെ നേരത്തെ ഉപയോഗിച്ചിരുന്ന ആളുകൾക്ക് അറിയാൻ പറ്റും, ബോണറ്റിൻ്റെ അടിയിലൊരു ഹുഡ് ഇൻസുലേഷൻ ഉണ്ടായിരുന്നു. അതും ഇതേപോലെ ആളുകൾ വെള്ളം അടിക്കും. വെള്ളം അടിച്ച് കഴിയുമ്പോൾ നനവ് കൊണ്ട് വെയിറ്റ് കൂടി കഴിയുമ്പോൾ സാധനം ഇങ്ങനെ തൂങ്ങി കിടക്കും. പിന്നെ അത് ഉണങ്ങണം, ഉണങ്ങിയാൽ മാത്രം അത് ഉണങ്ങാൻ നല്ല സമയം പിടിക്കും. അപ്പോഴേക്കും സാധനം തൂങ്ങി തൂങ്ങി അത് ആ ഡിസൈനിൽ ആ ഷേപ്പിലായി പോകും. അപ്പോൾ അതേപോലെ തന്നെ അത് ഈ ഫയർ വാളിൽ നമ്മൾ വെള്ളമൊക്കെ അടിച്ച് കഴിയുമ്പോൾ അതിനകത്ത് വെയിറ്റ് കൂടി കഴിയുമ്പോൾ ആ ക്ലിപ്പുകളിൽ നിന്നൊക്കെ വിട്ട് പോകുന്ന ഇങ്ങനെ തൂങ്ങി എഞ്ചിൻമേക്ക് ചാഞ്ഞ് കിടക്കും. പിന്നെ നമുക്ക് ഇപ്പം ഇതിൻ്റെ അകത്ത് കാണാം ഓയിൽ ലീക്ക് കാണാം. ഈ ഓയിൽ ലീക്ക് ഇതേപോലത്തുള്ള ഓയിൽ ലീക്കൊക്കെ ഉണ്ടെങ്കിൽ ഈ ഓയിലൊക്കെ തെറിച്ച് അതിലേക്ക് വീണ് അതിങ്ങനെ ഓയിൽ കുടിച്ച് കുടിച്ച് കിടന്നിങ്ങനെ വെയിറ്റ് കൂടിയിട്ടും ഇതേപോലെ ചാഞ്ഞ് എഞ്ചിൻമേക്ക് കിടക്കും. ഇതിങ്ങനെ കിടക്കുമ്പോൾ ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ എഞ്ചിൻ്റെ ബാക്കിൽ വരുന്ന ഈ സൈലൻസറിൽ നിന്ന് നല്ല ചൂടുള്ള എക്സോസ്റ്റിൽ കൂടെ നല്ല ചൂടുള്ള വായുവാണല്ലോ പുറത്തേക്ക് പോകുന്നത്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഹൈ റേഞ്ച് പോവുക അല്ലെങ്കിൽ ലോങ് ഓടിക്കുന്ന സമയത്ത് സൈലൻസർ നന്നായിട്ട് പഴുത്തിരിക്കുകയായിരിക്കും. അപ്പോൾ ചൂടായി പഴുത്തിരിക്കണ ഈ സൈലൻസറിലേക്ക് ഇത് വന്ന് വീണാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. കണ്ടിന്യൂസ് ആയിട്ട് ഇതിങ്ങനെ ചാഞ്ഞ് കിടന്നു കഴിഞ്ഞാൽ ചൂട് കൊണ്ട് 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 പതുക്കെ പതുക്കെ തീയായി മാറി അത് തീ ആളിപ്പടരും. ഇതാണ് പ്രശ്നം. അപ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, വർക്ക്ഷോപ്പുകാർ ഒന്ന് വർക്ക്ഷോപ്പിൽ വരുമ്പോൾ വണ്ടികൾ വന്ന് നോക്കുമ്പോൾ ഒരു ജനറൽ ചെക്കപ്പിനൊക്കെ വരുമ്പോൾ ഒരു സർവീസിനൊക്കെ വരുന്ന സമയത്ത് ഇങ്ങനെയുള്ള ഈ സാധനം ചാഞ്ഞ് കിടപ്പുണ്ടെങ്കിൽ ഒന്ന് വലിച്ചൊന്ന് ടൈ ഒക്കെ ചെയ്ത് ഒന്ന് കറക്റ്റ് ചെയ്ത് പിടിപ്പിക്കാം.
പിന്നെ കസ്റ്റമേഴ്സ് ശ്രദ്ധിക്കേണ്ട കാര്യം, എവിടെയെങ്കിലും ലോങ് പോകുന്നതിന് മുമ്പ് ജസ്റ്റ് എൻജിൻ റൂമൊക്കെ ഒന്ന് തുറന്ന് നോക്കുക, അതിൻ്റെ അകത്ത് ഓയിലോ വെള്ളമൊക്കെ ഉണ്ടോ എന്താണെന്ന് ചെക്ക് ചെയ്യുക. അതേപോലെ ഇതിൻ്റെ ഈ ഭാഗം Dusterന് മാത്രം കേട്ടോ, മറ്റുള്ള വണ്ടികൾക്ക് അങ്ങനെ വലിയ പ്രശ്നമില്ല. എന്നാലും ഇതൊന്ന് ശ്രദ്ധിച്ചേക്കാം. ഈ ഫയർ വാൾ എന്ന് പറയുന്ന സാധനം ഇതൊക്കെ വിട്ട് കിടപ്പുണ്ടോ എന്നുള്ളതൊക്കെ ഒന്ന് നോക്കുക. ഉണ്ടെങ്കിൽ ഒന്ന് ഏതെങ്കിലും വർക്ക്ഷോപ്പിൽ കയറ്റി ഒന്ന് ടൈ ഒക്കെ ചെയ്യിപ്പിച്ച്, അല്ലെങ്കിൽ ഒരു ലോങ് പോണതിന് മുമ്പ് ഒരു ജനറൽ ചെക്കപ്പിന്, ലോങ് പോണേൻ്റെ തലേ ദിവസം രാത്രിയല്ല കൊണ്ടുപോയി ജനറൽ ചെക്കപ്പിന് കൊണ്ടുവരേണ്ടത്, കുറച്ച് മുമ്പ് ഒരു ദിവസം മുമ്പൊക്കെ കൊണ്ടുവന്നിട്ട് ഒന്ന് വർക്ക്ഷോപ്പിൽ കാണിച്ച് ഒന്ന് ചെക്കപ്പ് ഒക്കെ ചെയ്ത് കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ ചിലപ്പോൾ കുറേ നമുക്കൊരു 80% നമുക്കതൊക്കെ ഒഴിവാക്കാൻ പറ്റും. പിന്നെ കറക്റ്റ് പീരിയോഡിക് സർവീസ്, കറക്റ്റ് ഇന്റർവെല്ലുകളിൽ സർവീസ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറേ പ്രശ്നങ്ങളും ഇതേപോലെ മാറും. നമ്മൾ സർവീസ് ചെയ്യാണ്ട് കൂട്ടിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വലിയ എമൗണ്ടിലേക്ക് പോകും. എന്ന് വെച്ച് കഴിഞ്ഞാൽ സർവീസിലാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ വീലഴിക്കുമ്പോൾ സസ്പെൻഷൻ ചെക്കപ്പ്, ജനറൽ ചെക്കപ്പിലൊക്കെ ഓരോ കാര്യങ്ങൾ ചെക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോഴോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കസ്റ്റമറെ വിളിച്ചറിയിച്ച് അത് ചെറിയ ചെറിയ എമൗണ്ടായിട്ട് ചിലപ്പോൾ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് മാറാൻ പറഞ്ഞാൽ നമ്മളിങ്ങനെ സാറേ ഇതിങ്ങനെ മാറണം എന്നൊക്കെ പറഞ്ഞിട്ട് കസ്റ്റമറെ വിളിച്ച് പറയാറുണ്ട്. അപ്പോൾ ചിലപ്പോൾ ആളുകൾ പറയും ഇപ്പോൾ വേണ്ട പിന്നെ ചെയ്യാന്ന് പറയും. പക്ഷെ അങ്ങനെ നമ്മൾ കൂട്ടിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വരുമ്പോൾ വലിയ എമൗണ്ട് വരും. അപ്പോൾ പറയും ആ വർക്ക്ഷോപ്പിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഭയങ്കര കത്തിയാ, വലിയ എമൗണ്ട് വരും, അതൊന്നും പോണ്ട, അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവന്മാർ ബ്ലേഡ് വയ്ക്കും എന്ന് പറയും. അത് പലരും പറയണ കേട്ടോ. അതിപ്പോൾ ഞാനാണെങ്കിലും ഞാനൊരു കസ്റ്റമറെ ഭാഗത്തുനിന്ന് നോക്കുമ്പോൾ ഞാനാണെങ്കിലും തന്നെ പറഞ്ഞു പോകും വലിയ എമൗണ്ട് വരുമ്പോൾ. പക്ഷേ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മളിത് ചെറിയ എമൗണ്ടിൽ ചെയ്യേണ്ട കാര്യം, നമ്മൾ സർവീസിൽ വരുമ്പോൾ അത് കറക്റ്റായിട്ട് ചെയ്ത് ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ, പീരിയോഡിക് സർവീസായിട്ട് ചെയ്ത് പോവുകയാണെങ്കിൽ ചിലപ്പോൾ അത്രയും വലിയ എമൗണ്ട് വരില്ല. നമ്മൾ കൂട്ടിയിട്ട് കഴിയുമ്പോഴാണ് അത്രയും വലിയ എമൗണ്ടിലേക്ക് പോകുന്നത്. ഇപ്പം ഈ വണ്ടി ഇപ്പോൾ വന്നേക്കുന്നത് നമ്മുടെ അടുത്ത് വന്നത് നല്ല പുകയായിട്ട് വന്നതാണ്. സൈലൻസറിൽ നിന്ന് ഭയങ്കര പുകയായിട്ട് വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ EGR block ഉണ്ടായിരുന്നു. EGR ബ്ലോക്കായിട്ട് ഓയിൽ നന്നായിട്ട് ടർബോൻ്റെ സീലിൻ്റെ ഉള്ളിൽ കൂടെ ഓയിലൊക്കെ വലിച്ചിട്ട് ഇൻലെറ്റിൻ്റെ അകത്തൊക്കെ ഓയിൽ ഉണ്ടായിരുന്നു, ഇൻ്റർ കൂളറിൻ്റെ അകത്ത് ഓയിൽ ഉണ്ടായിരുന്നു. ഫുൾ ഓയിലാണ്, കംപ്ലീറ്റ് ഓയിൽ. എഞ്ചിൻ്റെ അകത്തുള്ള ഓയിലും എല്ലാം ഇൻലെറ്റിൽ കൂടെ വന്ന് കയറി കത്തിപ്പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെ വന്നേക്കുന്ന. അപ്പോൾ EGR ഒക്കെ ഇപ്പോൾ ക്ലീൻ ചെയ്ത് ഞങ്ങൾ പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. EGR ഒക്കെ പിടിപ്പിച്ച് നമ്മളെല്ലാം സെറ്റ് ചെയ്തിട്ട് നോക്കാനുള്ള പരിപാടിയാണ്. ഇതിനിപ്പോൾ കസ്റ്റമർ പറഞ്ഞത് എഞ്ചിൻ പണിയായെന്ന് പറഞ്ഞാൽ കൊണ്ടുവന്നു. നമുക്ക് എഞ്ചിനൊന്നും പണിയേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഒറ്റയടിക്കൊന്നും ഒരു വണ്ടിയുടെ എഞ്ചിൻ പണിയണമെന്ന് നമ്മൾ ഒരു കാരണവശാലും നമ്മളും പറയില്ല. അത് നമുക്ക് ആദ്യം ഫസ്റ്റ് എയ്ഡ് പോലുള്ള ബാക്കി പുറമെയുള്ള കാര്യങ്ങൾ നോക്കാന്നേ, അത് കഴിഞ്ഞിട്ട് ബാക്കി പോരെ എഞ്ചിൻ പണിയണോ വേണ്ടതെന്നുള്ള കാര്യങ്ങൾ. അപ്പോൾ എങ്ങനെയാണെങ്കിലും നമ്മളിപ്പോൾ ഒരു ആക്സിഡൻ്റ് ആയിട്ട് വന്ന കേസിലാണെങ്കിലും നമ്മളിപ്പോൾ മനുഷ്യരാണെങ്കിലും നമ്മളൊരു ആക്സിഡൻ്റ് ആയിട്ട് ഹോസ്പിറ്റലിൽ ചെന്നാൽ ഫസ്റ്റ് എയ്ഡല്ലേ ചെയ്യുക. അതേപോലെ തന്നെ നമ്മൾ ആദ്യം ഫസ്റ്റ് എയ്ഡ് എന്നുള്ള കാര്യങ്ങൾ പുറമേ എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കുക, അതൊക്കെ ചെയ്യാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് റെഡിയാക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക, കറക്റ്റ് ഇൻ്റർവെല്ലുകളിൽ സർവീസ് വർക്കുകൾ ചെയ്യുക, ഓയിൽ ലീക്കോ അങ്ങനെ എന്തെങ്കിലും കാണുന്നുണ്ടെങ്കിലൊക്കെ ക്ലിയർ ചെയ്യുക. പിന്നെ സസ്പെൻഷൻ മെയിൻ ഒരു കാര്യമാണ്, സസ്പെൻഷൻ ചെക്ക് ചെയ്യുക, അതൊക്കെ സർവീസിൽ വരുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കൂടുതൽ വിശദമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയാം. ഓക്കെ.